Hello everyone, this is Mariyam Jumana, trainee പൈലറ്റാണ്. ഇന്നലെ ബുള്ളറ്റ് മാനുവിൻ്റെ video ഭയങ്കര വൈറലായിട്ടുണ്ടായിരുന്നു. എനിക്ക് പേഴ്സണലി കുറേ മെസ്സേജസ് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് പ്രൈവറ്റ് ആയിരുന്നു, ഞാൻ പബ്ലിക് ആക്കി. എനിക്ക് കൺഫേം കൊടുത്ത് ഞാൻ കുറച്ച് ബുദ്ധിമുട്ടിയിരുന്നു, അപ്പോൾ ഞാൻ പബ്ലിക് ആക്കി. ഇപ്പോൾ കുറേ മെസ്സേജസ് എനിക്ക് വരുന്നുണ്ട്. എനിക്ക് കഴിയുന്നിടത്തോളം ഞാൻ മെസ്സേജസിന് റിപ്ലൈ കൊടുക്കുന്നുണ്ട്, ഇനിയും കൊടുക്കാൻ കുറേ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ അവർക്കുള്ളൊരു video ആണ്. എല്ലാവരും ചോദിക്കുന്നുണ്ട് എങ്ങനെ ഇത്രയും വയസ്സിൽ എങ്ങനെ ഈ ഒരു സ്ഥാനത്ത് എത്തിയത്, പിന്നെ എങ്ങനെ ഇതാവുക, what are the steps and ഫീയും കൂടെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. സോ മെയിൻലി നമ്മൾ പ്ലസ് വൺ പ്ലസ് ടു എടുക്കുക. പ്ലസ് വൺ പ്ലസ് ടുവിൽ ഫിസിക്സ് ആൻഡ് മാത്സിൽ സിക്സ്റ്റി പെർസെൻറ്റേജ് എബോ മാർക്ക് വാങ്ങുക. ഇപ്പം സയൻസ് എന്ന കുട്ടിക്ക് സിമ്പിളാണ്. ഇപ്പോൾ കൊമേഴ്സ് ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ ഐ ഒ എസിൻ്റെ എക്സാം എഴുതിയാൽ മതി. അങ്ങനെ plus one plus two sixty percentage above ഫിസിക്സിലും മാത്സിലും വാങ്ങിയതിന് ശേഷം നമ്മൾ ഏതെങ്കിലും തിയറി അക്കാദമിയായിട്ട് കോൺടാക്ട് ചെയ്യുക. അവർ അപ്രോച്ച് ചെയ്യുമ്പോൾ അവർ പറയും ക്ലാസ് ടു മെഡിക്കൽ എടുക്കാൻ. നമ്മൾ ക്ലാസ് ടു മെഡിക്കൽ എടുത്ത് പാസ്സായതിന് ശേഷം മാത്രമേ നമുക്ക് അക്കാദമി ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ നമ്മൾ തിയറി, ഞാനിപ്പോൾ പഠിച്ചത് ക്യാപ്റ്റൻസ് വിൻഡോ കോഴിക്കോടിലാണ്. അങ്ങനെ അവരെ സമീപിച്ചാൽ ക്ലാസ് ടു മെഡിക്കൽ എടുക്കുക. അവർ തന്നെ സജസ്റ്റ് ചെയ്ത് തരും, ഇന്ന ഹോസ്പിറ്റൽ ചെയ്താൽ മതി, ഡോക്ടേഴ്സിൻ്റെ നമ്പറൊക്കെ അവർ തന്നെ പറഞ്ഞുതരും. അങ്ങനെ ഞാൻ ചെയ്തത് ബാംഗ്ലൂരിലാണ്. എന്നിട്ട് നമ്മൾ അവിടെ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്തിട്ട് സിക്സ് മന്ത് ട്രെയിനിങ് ആണ് ഞാൻ പഠിച്ചു കൊടുത്ത് വരുന്നത്. അപ്പം അത് സിക്സ് മന്ത് ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്യുന്നതിലൂടെ തന്നെ നമ്മൾ ആദ്യം തന്നെ കമ്പ്യൂട്ടർ നമ്പറിന് അപ്ലൈ ചെയ്യും. കമ്പ്യൂട്ടർ നമ്പർ എന്താണെന്ന് പലർക്കും ഡൗട്ടുണ്ട്. കമ്പ്യൂട്ടർ നമ്പർ നമ്മൾ എക്സാമിന് നമുക്ക് നമ്പർ വേണമല്ലോ, അതാണ് കമ്പ്യൂട്ടർ നമ്പർ. ജസ്റ്റ് പേരിട്ടെന്നുള്ളൂ. കമ്പ്യൂട്ടർ നമ്പർ കിട്ടിയതിന് ശേഷം നമുക്ക് എക്സാംസ് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം കമ്പ്യൂട്ടർ നമ്പർ ചിലപ്പം എൻ്റെ ഒരു ഇതിൽ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ നല്ല ലാഗായിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഞാൻ കുറച്ച് മാസങ്ങൾക്ക് ശേഷമാണ് കമ്പ്യൂട്ടർ നമ്പർ അപ്ലൈ ചെയ്തത്. നിങ്ങൾ ചേരുമ്പോൾ തന്നെ അവരോട് പറയാം കമ്പ്യൂട്ടർ നമ്പറിന് അപ്ലൈ ചെയ്യണം. അപ്പോൾ അവർ ഹെൽപ്പ് ചെയ്തു തരും, നമ്മൾ തിയറി അക്കാദമീസ് തന്നെ ഹെൽപ്പ് ചെയ്തു തരും. അങ്ങനെ സിക്സ് മന്ത് ട്രെയിനിങ്ങിന് ശേഷം നമ്മൾ കമ്പ്യൂട്ടർ നമ്പർ കിട്ടിയതിന് ശേഷം സബ്ജക്ട്സ് ഒക്കെ ക്ലിയർ ചെയ്യാൻ നോക്കുക. ഇന്ത്യയിൽ ഫ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആറ് സബ്ജക്റ്റ് എഴുതണം. നമ്മൾ പുറത്ത് പോയി ഫ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മൂന്ന് സബ്ജക്ട്സ് എഴുതിയാൽ മതി. ഇത് നമ്മൾ ചെയ്യുമ്പം ഇന്ത്യയിൽ ഫ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആറ് സബ്ജക്ട്സ് എഴുതണം. പുറത്ത് ഫ്ലൈ ചെയ്യാൻ താല്പര്യപ്പെടുന്നവർ മൂന്ന് സബ്ജക്ട്സ് ആണ്. നമ്മളെ സബ്ജക്ട്സ് ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് എയർ നാവിഗേഷൻ ആണ്. അതിലാണ് നമ്മൾ മാത്സും ഫിസിക്സും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് കുറച്ച് മാത്തമാറ്റിക്സ് ആയിട്ടാണ് കൂടുതലും ബേസ് ചെയ്തിട്ട് വരുന്നത്. രണ്ടാമത്തെ സബ്ജക്റ്റാണ് റെഗുലേഷൻ. അതിൽ കുറേ നിയമങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. പിന്നെ മൂന്നാമത്തെ സബ്ജക്റ്റ് മെറ്ററോളജിയാണ്. നമ്മൾ ക്ലൈമറ്റ് ബേസ് ചെയ്തിട്ട് ക്ലൗഡ്സ് കാര്യങ്ങളൊക്കെ പഠിക്കാനുള്ളത്. അത് നല്ലൊരു നല്ല ഈസി സബ്ജക്റ്റാണ്. പിന്നെ വരുന്നത് ടെക്നിക്കലാണ്. ടെക്നിക്കൽ രണ്ട് പാർട്ടായിട്ടുണ്ട്. I mean അത് രണ്ട് സബ്ജക്റ്റായിട്ടാണ്. ടെക്നിക്കൽ സ്പെസി ഉണ്ട്, ടെക്നിക്കൽ ജനറലും ഉണ്ട്. ടെക്നിക്കൽ ജനറൽ എന്ന് പറഞ്ഞാൽ അതിൽ ഈ എയർക്രാഫ്റ്റിൻ്റെ പാർട്സ് ഏതൊക്കെയാണ്, എങ്ങനെ വർക്കിങ്ങും കാര്യങ്ങളും എങ്ങനെ, അതാണ് അതിൽ ടെക്നിക്കൽ ജനറൽ പഠിക്കുന്നത്, ഒരു എൻജിനീയർ ലെവൽ. പിന്നെ ടെക്നിക്കൽ സ്പെസിയാണ്. ടെക്നിക്കൽ സ്പെസി എന്ന് പറയുമ്പോൾ നമ്മൾ ഏത് എയർക്രാഫ്റ്റാണോ ഓടിക്കുന്നത് അതിൻ്റെ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയി പഠിച്ചിട്ട് എഴുതുന്ന എക്സാമാണ്. പക്ഷേ സ്പെസി എന്ന് പറയുമ്പം ദി അങ്ങനെ വല്ലാതെ പഠിക്കാനൊന്നുമില്ല, കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുള്ളൂ. അത് സ്പെസി കുറച്ച് ഈസിയാണ്. പിന്നെ വരുന്നത് റേഡിയോ ടെലി കമ്മ്യൂണിക്കേഷനാണ്, ആർ ടി ആർ എന്ന് പറയും. അത് ഞാൻ അന്ന് തിയറി പഠിക്കുന്ന സമയത്ത് എനിക്ക് കുറച്ച് ടഫായിട്ട് ഫീൽ ചെയ്തിരുന്നു. പക്ഷെ നമ്മൾ ഫ്ലൈയിങ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ഈസി സബ്ജക്റ്റും കൂടെയാണ്. ഈ ആർ ടി ആർ നമുക്ക് രണ്ട് പാർട്ടുണ്ട്, പാർട്ട് വണ്ണും ഉണ്ട്, പാർട്ട് ടു ഉണ്ട്. നമ്മൾ പാർട്ട് വണ്ണ് റിട്ടേൺ ടെസ്റ്റാണ്. അത് നമ്മൾ നമുക്ക് ഇരുപത് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ, അതായത് അവർ ക്വസ്റ്റ്യൻ പേപ്പർ തരും. ക്വസ്റ്റ്യൻ പേപ്പർ തന്നിട്ട് നമുക്ക് ചാർട്ട്സും ഉണ്ടാവും, നമുക്ക് ഓരോ ചാർട്ട്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ചാർട്ട്സ് നമ്മൾ മുന്നിലുണ്ടാവും. ക്വസ്റ്റ്യൻസ് വായിച്ചിട്ട് നമ്മൾ തന്നെ എഴുതും വേണം. നമ്മളെ ബാക്കിൽ വേറൊരു സാറും കൂടെ ഉണ്ടാവും. നമ്മൾ എയർക്രാഫ്റ്റിൽ എങ്ങനെയാണോ ഇരുന്ന് സംസാരിക്കുന്നത് ആ ഒരു സെറ്റപ്പ് ആയിരിക്കും നമ്മൾ എക്സാമിന് എക്സാം ഹാളിന് പോകുമ്പം. അത് നമ്മൾ പാർട്ട് വൺ എന്ന് പറയുമ്പം അതിൽ റിട്ടേൺ ടെസ്റ്റ്, നമ്മൾ ക്വസ്റ്റ്യൻസ് വായിക്കുക, എന്നിട്ട് എഴുതുക. എഴുതുമ്പോൾ നമ്മൾ ഇന്ന റൂട്ടിലൂടെയാണ് പോകേണ്ടത്, അങ്ങനത്തെ ഒക്കെ ഒരു കാര്യങ്ങളാണ്. അപ്പോൾ അത് എഴുതും വേണം, അതിൻ്റെ കൂടെ സാറിന് പറഞ്ഞു കൊടുക്കും വേണം. അപ്പോൾ സാറും നമുക്ക് റിപ്ലൈ തരും, ഇന്നതൊക്കെയാണ് ചെയ്യേണ്ടത്. അത് നമ്മൾ എഴുതും വേണം. അത് കുറച്ച് ടാസ്ക്കാണ്, നമ്മൾ ടൈമറൊക്കെ വെച്ച് പഠിക്കണം അത് ഇരുപത് മിനിറ്റിൻ്റെ ഉള്ളിൽ. പിന്നെ പാർട്ട് ടു ആണ്. പാർട്ട് വണ്ണ് പാസ്സായി കഴിഞ്ഞാൽ നമുക്ക് പാർട്ട് ടൂവിലോട്ട് പോകാൻ പറ്റുള്ളൂ. പാർട്ട് ടു ഇൻ്റർവ്യൂ ആണ്. അത് അവർ നമ്മൾ ഈ തിയറിയിൽ ബാക്കി സബ്ജക്ട്സൊക്കെ എന്താണോ പഠിക്കുന്നത് അത് തന്നെയാണ് പാർട്ട് ടൂവിലും ചോദിക്കുക. അത് നമുക്ക് പാർട്ട് വണ്ണും പാർട്ട് ടൂവും ക്ലിയർ ചെയ്താൽ നമുക്ക് ആർ ടി ആർ ലൈസൻസ് കിട്ടും. നമ്മൾ പാർട്ട് വണ്ണ് ഇനിയിപ്പോൾ ഫെയിലായി കഴിഞ്ഞാൽ നമുക്ക് പാർട്ട് ടൂവിലോട്ട് എൻ്റർ ചെയ്യാൻ പറ്റില്ല. നമ്മൾ പിന്നെയും അടുത്ത അറ്റംപ്റ്റ് എഴുതണം, അതിൽ പാർട്ട് വണ്ണ് പാസ്സാവണം, അങ്ങനെ ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പം ഇതൊക്കെയാണ് ആറ് സബ്ജക്ട്സ് എന്ന് പറയുന്നത്. ഇപ്പം പുറത്ത് പോയി ഫ്ലൈയിങ് ചെയ്യാൻ താല്പര്യപ്പെടുന്ന കുട്ടികൾ മൂന്ന് സബ്ജക്ട്സാണ് എഴുതേണ്ടത്. അത് navigation, air navigation, meteorology and regulation ആണ്. ബാക്കി സബ്ജക്ട്സ് ഈ ബാക്കി സബ്ജക്ട്സിന് പകരം അവിടുത്തെ സബ്ജക്ട്സ് എഴുതാനുണ്ടാവും. ഇപ്പം അവിടെ ഇപ്പം ഇപ്പം എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ സൗത്ത് ആഫ്രിക്കയിൽ തന്നെ കുറേ എക്സാംസ് ഉണ്ട് എഴുതാൻ. ആ എക്സാംസൊക്കെ ക്ലിയർ ചെയ്താലേ സി പി എൽ കിട്ടുള്ളൂ. അത് പിന്നെ സി പി എൽ കിട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾ ഇന്ത്യയിലോട്ട് വരണം എന്നുണ്ടെങ്കിൽ അത് ഏത് പുറത്ത് ഏത് ഫോറിൻ കൺട്രിയിലായിക്കോട്ടെ അവിടുത്തെ സി പി എൽ നമ്മൾ ഇന്ത്യയിലോട്ട് കൺവേർട്ട് ചെയ്യണം. ഈ കൺവേർട്ട് ചെയ്യാനുള്ള ഈ എക്സാംസ് നമ്മൾ ആദ്യം തന്നെ എഴുതി പോകുന്നതാണ് നല്ലത്. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ കൺവേർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ എക്സാമൊക്കെ ക്ലിയർ ചെയ്യണം. ഓക്കെ, ഇനിയിപ്പം ഫ്ലൈയിങ് കഴിഞ്ഞിട്ട് വന്നിട്ട് ക്ലിയർ ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ചിലപ്പോൾ മേ ബി ടൈം പിടിക്കും. കാരണം മൂന്ന് എക്സാംസ് ഉണ്ട്, മൂന്ന് എക്സാമും ക്ലിയർ ചെയ്യണമല്ലോ. പിന്നെ ഈ എക്സാമിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഓൺ ഡിമാൻഡും റെഗുലറും എക്സാമും ഉണ്ട്. ഇപ്പം റെഗുലർ എക്സാം നമ്മൾ മൂന്ന് മാസം കൂടുമ്പോഴാണ് എക്സാം വരുന്നത്. പിന്നെ ഓൺ ഡിമാൻഡ് എക്സാം ബാക്കി മൂന്ന് മാസം കൂടുമ്പോൾ അല്ലാതെ ബാക്കി രണ്ട് മാസം വരുന്നതാണ്. ഓക്കെ, അപ്പം ഓൺ ഡിമാൻഡിൽ ഫൈവ് തൗസൻഡ് റുപ്പീസാണ് എക്സാമിന് വരുന്നത്. പിന്നെ റെഗുലർ എക്സാമിന് രണ്ടായിരത്തി അഞ്ഞൂറാണ് വരുന്നത്. ഇപ്പോൾ റെഗുലർ എക്സാം നമ്മൾ കോഴി നമ്മളെ കേരളത്തിൽ കൊച്ചി മാത്രമേ വരുന്നുള്ളൂ റെഗുലർ എക്സാമിൽ. ബാക്കി ഓൺ ഡിമാൻഡൊക്കെ ബാംഗ്ലൂർ, ചെന്നൈ, കൊൽക്കത്ത, മുംബൈ അങ്ങനെ സിറ്റീസിലാണ്. ഇപ്പം ഈ എക്സാം എഴുതുമ്പോൾ അഥവാ ഒരു എക്സാമിൽ ഫെയിലായി കഴിഞ്ഞാൽ ഫോർട്ടി ടു ഡേയ്സ് ബാൻ ഉണ്ട്. അത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ആ ഒരു എക്സാം തന്നെ നമുക്ക് പിന്നെ എഴുതാൻ പറ്റുള്ളൂ. ഫ്ലൈയിങ് സ്കൂളിനെ കുറിച്ചാണ് പറയുന്നത്. നമ്മൾ സിക്സ് മന്ത് തിയറി ക്ലാസ് കഴിഞ്ഞതിന് ശേഷം എക്സാം ക്ലിയർ ചെയ്തതിന് ശേഷം ഫ്ലൈയിങ്ങിന് ജോയിൻ ചെയ്യുക. അതായത് നമുക്ക് ഏത് ഫ്ലൈയിങ് സ്കൂളാണോ ഇഷ്ടം അതിനനുസരിച്ച് നമുക്ക് ഇഷ്ടപ്പെടുന്നത് ചൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ ഇന്ത്യയിൽ പഠിക്കുന്നതും ഫോറിൻ കൺട്രി പഠിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം എന്താ ചോദിച്ചാൽ ക്വാളിറ്റി ഓഫ് ട്രെയിനിങ് പുറത്താണ്. പിന്നെ ഡ്യൂറേഷൻ മെയിൻലി പുറത്ത് ഫ്ലൈ ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ അവിടെ എക്സാംസും കാര്യങ്ങളും അവിടെ അവിടുത്തെ എക്സാംസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഇന്ത്യയിലാവുമ്പം ആറ് സബ്ജക്ട്സ് എഴുതിയാൽ മതി. പക്ഷേ എന്തായാലും പുറത്ത് പോയാൽ ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെയാണ്, നമുക്ക് പുറത്തൊന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങാം. പിന്നെ യാ അതുകൊണ്ടാണ് പുറത്ത് ചൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. പിന്നെ ഡ്യൂറേഷനും നമ്മൾ ഇന്ത്യയിലെ കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ നോക്കുമ്പം രണ്ടും ഓൾമോസ്റ്റ് ഇപ്പോൾ ഫോറിൻ കൺട്രി ചൂസ് ചെയ്താലും ഇന്ത്യ ചൂസ് ചെയ്താലും രണ്ട് വർഷമൊക്കെ പിടിക്കും സി പി എൽ ലൈസൻസിന്. ഓക്കെ, നമ്മളങ്ങനെ ഏത് ഫ്ലൈയിങ് സ്കൂളാണോ താല്പര്യപ്പെടുന്നത് അവിടെ അവിടെ പോവുക. അവിടെ പോയാൽ അവർ S P L S P L എന്ന് പറഞ്ഞാൽ സ്റ്റുഡൻറ്റ് പൈലറ്റ് ലൈസൻസ് എക്സാം നടത്തും. അത് റിട്ടേൺ ടെസ്റ്റും ഉണ്ടാവും, ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂ ഉണ്ടാവും. അത് എല്ലാ ഫ്ലൈയിങ് സ്കൂളും വ്യത്യസ്തമായിരിക്കും. അപ്പം അവിടുത്തെ ഇൻസ്ട്രക്ടേഴ്സ് തന്നെയാണ് റിട്ടേൺ ടെസ്റ്റും ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ നടത്തുക. അപ്പോൾ അത് പാസ്സായി കഴിഞ്ഞാൽ നമുക്ക് സ്റ്റുഡൻറ്റ് പൈലറ്റ് ലൈസൻസ് കിട്ടും. പിന്നെ അവർ F R T O L restricted പറഞ്ഞ ഒരു എക്സാമും കൂടെ നടത്തും. അതും ആക്ച്വലി ഇത് കമ്മ്യൂണിക്കേഷൻ നോക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ അതിന് ശേഷം നമ്മൾ ഹവേഴ്സ് ബിൽഡ് ചെയ്തിട്ട് ഫ്ലൈയിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഹവേഴ്സ് ബിൽഡ് ചെയ്യുക. ടു ഹൺഡ്രഡ് ഹവേഴ്സാണ് നമുക്ക് സി പി എല്ലിന് വേണ്ടത്. അതിൽ one eighty five hours single എഞ്ചിനും fifteen hours multi എഞ്ചിനും. Okay, അപ്പം അത് ചില സ്കൂളിൽ സിംഗിൾ എഞ്ചിൻ മാത്രമായിരിക്കും, മൾട്ടി നമ്മൾ വേറെ പോവേണ്ടി വരും. ഓക്കെ, അങ്ങനെ ഇരുന്നൂറ് ഹവേഴ്സ് കംപ്ലീറ്റ് ചെയ്താൽ നമുക്ക് സി പി എൽ കിട്ടും, കൊമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ്. ഇപ്പോൾ ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റുഡൻറ്റ് പൈലറ്റ് ലൈസൻസ് കഴിഞ്ഞാൽ നേരെ കൊമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസിലോട്ടാണ് പോകുന്നത്. അതിൻ്റെ ഇടയിൽ പ്രൈവറ്റ് പൈലറ്റ് ലൈസൻസ് ഉണ്ട്. അത് ഇന്ത്യ ശരിക്കും അങ്ങനെ പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ഫോറിൻ കൺട്രിയിൽ പ്രൈവറ്റ് പൈലറ്റ് ലൈസൻസ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ടു ഹൺഡ്രഡ് അവേഴ്സ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ എയർലൈൻസ് ഇൻ്റർവ്യൂസ് വിളിക്കും. അപ്പം ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ അതിൽ പാസ്സായി കഴിഞ്ഞാൽ നമുക്ക് എയർലൈൻ്റെ കീഴിൽ നമുക്ക് ടൈപ്പ് റൈറ്റിംഗ് എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ അല്ലെങ്കിൽ നമ്മൾ C P L C P L licence കിട്ടിയിട്ട് നമ്മൾ ഒറ്റക്കായിട്ട് തന്നെ ടൈപ്പ് റൈറ്റിംഗ് എടുക്കാനുള്ള ഒരു ഓപ്ഷനും കൂടെ ഉണ്ട്. അത് നമ്മൾ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പോൾ എയർലൈൻസ് വഴി ടൈപ്പ് റൈറ്റിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ട്വൻറ്റി ലാക്സ് വരും, അല്ലാഞ്ഞാൽ ഫിഫ്റ്റീൻ ലാക്സ് ഒക്കെ വരുന്നത്. ഓക്കെ, പിന്നെ ഇത് ഇത് കാലം കൂടുന്തോറും ഇതിൻ്റെ എക്സ്പെൻസ് കൂടിക്കൊണ്ടേയിരിക്കും. ഓക്കെ, പിന്നെ നമ്മൾ ടൈപ്പ് റൈറ്റിംഗ് എടുത്തതിന് ശേഷം പിന്നെ എയർലൈൻസ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് പാസ്സായി കഴിഞ്ഞാൽ നമുക്ക് ജോലിയായി. ഓക്കെ, അതിൽ തന്നെ ടൈപ്പ് റൈറ്റിംഗ് എടുത്താൽ ജോലിയായി. ഇനിയിപ്പം സി പി എൽ കഴിഞ്ഞ് ടൈപ്പ് റൈറ്റിങ്ങിനുള്ള പൈസ ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻസ്ട്രക്ടറായിട്ട് വർക്ക് ചെയ്യാം. ഇൻസ്ട്രക്ടർ റേറ്റിംഗ് എടുത്താൽ നമുക്ക് നമ്മൾ ഇപ്പോൾ എന്നെ പഠിപ്പിക്കുന്ന ഇൻസ്ട്രക്ടർ ഉണ്ടല്ലോ, അതുപോലെ നമുക്ക് ഇൻസ്ട്രക്ടറായിട്ട് കയറാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് തിയറി അക്കാദമീസിലൊക്കെ ഇൻസ്ട്രക്ടറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അല്ലെങ്കിൽ നമുക്ക് എയർ ഹോസ്റ്റസ് ആയിട്ടും അങ്ങനെ വർക്ക് ചെയ്തിട്ട് ആ ഒരു പൈസ കമ്പൈൻ ചെയ്തിട്ട് നമുക്ക് ടൈപ്പ് റൈറ്റിംഗ് എടുക്കാൻ പറ്റും. പല ഓപ്ഷൻസും ഉണ്ട്. പിന്നെ ഇത് മെയിൻലി ഇപ്പം ഇനി അടുത്ത ഞാൻ ഫീ ആണ് പറയാൻ പോകുന്നത്. എക്സ്പെൻസ് അത്യാവശ്യമുണ്ട്. അപ്പം ഒരു മിഡിൽ ക്ലാസ് ഫാമിലിക്ക് ഒരു കൺഫ്യൂസ്ഡ് ആയിരിക്കും, പാരൻസ് കൺഫ്യൂസ്ഡ് ആയിരിക്കും, ഇത്രയും പൈസ കൊടുത്തിട്ട് അവളിവിടെ എത്തുമോ എന്നുള്ളൊരു കൺഫ്യൂസിങ് ഒക്കെ ഉണ്ടാവും. അത് മക്കളുടെ ആവശ്യം, മക്കളുടെ ആഗ്രഹം എന്താണോ അതിനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ഫിനാൻഷ്യലി പ്രശ്നം ഉണ്ടാവും. പിന്നെ നമുക്ക് ലാൻഡും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വിൽക്കുന്നത് നന്നായിരിക്കും. കാരണം നമുക്ക് ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഇത് നമുക്ക് സിമ്പിളായിട്ട് വീട്ടാൻ പറ്റുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പം ഇനിയിപ്പോൾ നമുക്ക് ഫിനാൻഷ്യൽ നല്ല പ്രശ്നമാണെന്നുണ്ടെങ്കിൽ നമുക്ക് എയർഫോഴ്സിൽ ഫൈറ്റർ പൈലറ്റായിട്ട് ജോലി ചെയ്തിട്ട് അവിടെ ഇത്ര വർഷം വർക്ക് ചെയ്തതിന് ശേഷം ഇങ്ങോട്ട് മാറാൻ പറ്റും. അങ്ങനെയുള്ളൊരു ഓപ്ഷനും കൂടെ ഉണ്ട്. അപ്പം ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഇനി ഫീസ് കാര്യങ്ങളാണ്. ഇപ്പം ഫ്ലൈയിങ്ങിന് സി പി എല്ലിന് മാത്രം ഇപ്പോൾ ഫോർട്ടി ഫൈവ് പ്ലസ് എബോവ് വരുന്നുണ്ട്. ഇപ്പം forty five fifty lakh and fifty five lakh അത്രയും വരുന്നുണ്ട്. പിന്നെ ടൈപ്പ് റൈറ്റിങ്ങിന് ഞാൻ പറഞ്ഞു പതിനഞ്ച് ലക്ഷം ടു ട്വൻറ്റി ലാക്സ്. അതാണ്, അങ്ങനെയാണ് ഇതിൻ്റെ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇനി എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പേഴ്സണലി മെസ്സേജസ് അയക്കുക.
Thank you for watching. അടുത്തൊരു video യുമായി വീണ്ടും കാണാം, ഇൻഷാ അല്ലാ.